Kottayam കുമ്മനത്ത് 3 മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ വിൽപ്പന നടത്താൻ ശ്രമം. 50,000 രൂപയ്ക്ക് വിൽപ്പന നടത്താൻ ശ്രമിച്ച ഇതര സംസ്ഥാന തൊഴിലാളിയായ പിതാവിനെ കസ്റ്റഡിയിലെടുത്തു. കുട്ടിയെ വാങ്ങാൻ ശ്രമിച്ച UP സ്വദേശി അർമാനും പോലീസ് കസ്റ്റഡിയിലാണ്. അഖിൽ കെ ചേരുന്നു വിശദാംശങ്ങളുമായി. അഖിൽ, എന്തായാലും കുട്ടിയെ വിൽക്കാനും വാങ്ങാനും ശ്രമിച്ച രണ്ടുപേരും കസ്റ്റഡിയിലായിരിക്കുന്നു അല്ലേ?
റോഷി, തീർച്ചയായും രണ്ടുപേരും കസ്റ്റഡിയിൽ അയക്കുന്നതിന് ഇടനിലക്കാരനായി പ്രവർത്തിച്ച, അതായത് ഈ വാങ്ങാൻ ശ്രമിച്ച അർമാന്റെ ബന്ധുവിനെ കൂടി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. മൂന്ന് പേരെയാണ് ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. പിതാവ് അതായത് ഈ പണത്തിന് വേണ്ടിയിട്ട് ഈ കുട്ടിയെ വിൽക്കാൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അയാൾക്ക് കുറച്ച് കടമൊക്കെ ഉണ്ടായിരുന്നു, മദ്യപാന സ്വഭാവമുള്ള ആളാണ്, അയാൾ പണിക്ക് പോവുകയുമില്ല. അപ്പോൾ ഈ ഒരു പണം വേണം, മദ്യപിക്കാനും പണം വേണം, ഈ കടം തീർക്കാനും ഒക്കെ പണം വേണം. അതിനു വേണ്ടിയിട്ടാണ് ഈ 50,000 രൂപയ്ക്ക് ഈ കുട്ടിയെ വിൽക്കാനായിട്ട് ഇടനിലക്കാരനായിട്ടുള്ള ഈ വാങ്ങിയ ആളുടെ ബന്ധുവിനെ സമീപിക്കുന്നത്. അതിനുശേഷം ഈ ബന്ധുവിനെ സമീപിക്കുകയും ഈ ബന്ധു വഴിയാണ് മറ്റവർക്ക് നമുക്ക് മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, 3 പെൺമക്കളാണ്, അപ്പോൾ ഒരു ആൺകുട്ടി വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ആൺകുട്ടി 3 മാസം പ്രായമുള്ള ആൺകുട്ടിയെ വിൽപ്പന നടത്താനുണ്ട്, 50,000 രൂപയ്ക്ക് വിൽപ്പനയ്ക്കുണ്ട് എന്ന് അറിയുകയും അത്തരത്തിൽ ഇവരെ സമീപിക്കുമായിരുന്നു. ഇന്നലെ എത്തി 1000 രൂപ അഡ്വാൻസ് നൽകുകയും ചെയ്തു. ഇന്നലെയാണ് ഇത്തരത്തിൽ ഈ കുട്ടിയെ കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി. പക്ഷേ ഈ കുട്ടിയുടെ അമ്മ, 3 വയസ്സുകാരൻ്റെ അമ്മ പ്രശ്നമുണ്ടാക്കുകയും ബഹളം വെക്കുകയും ചെയ്തു. അതേപോലെ ഈ ശ്രമം വിഫലമായി. തുടർന്ന് അവിടെ അവർക്കൊപ്പം താമസിക്കുന്ന മറ്റ് അസം സ്വദേശികളായിട്ടുള്ള ആളുകൾ അവർ ഈ വിവരം അറിഞ്ഞതോടുകൂടി തന്നെ അവർ നാട്ടിലെ ഒരു കോൺട്രാക്ടറോട് ഈ കാര്യം പറയുകയാണ്. അദ്ദേഹമാണ് പോലീസിൽ വിവരം അറിയിക്കുക. ഇന്ന് രാവിലെ പോലീസ് ഈ വീട്ടിലെത്തി ഈ പിതാവിനെ കസ്റ്റഡിയിലെടുക്കുകയും ഇയാൾ ചോദ്യം ചെയ്തതിൽ നിന്നും ഈ കാര്യം സമ്മതിക്കുകയും ചെയ്തു. അതിനുശേഷം ഇയാളിൽ നിന്നും ഈ ഫോൺ നമ്പർ എടുത്തുകൊണ്ടാണ് ഇടനിലക്കാരനും അത് അയാൾ ഈ കുമ്മനം ചെങ്കളം ഭാഗത്ത് ബാർബർ ഷോപ്പ്, അത് ബാർബറാണ്, ബാർബർ ഷോപ്പിൽ നിൽക്കുന്ന ബാർബറാണ്, അയാളെയും അതിലൂടെ ഈ കുട്ടിയെ വാങ്ങാൻ ശ്രമിച്ച അർമാനിലേക്കും എത്തുകയായിരുന്നു. അതിലിപ്പോൾ 3 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. മറ്റെന്തെങ്കിലും സാധ്യതകളുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട് എന്ന രീതിയിലുള്ള പരിശോധന അടക്കം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ 3 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. നാട്ടുകാരുടെയും ഒപ്പം തന്നെ അവർക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റ് അസം സ്വദേശികളെയും സംയോജിതമായ ഇടപെടൽ ഇത്തരത്തിലുള്ള പൈശാചികമായിട്ടുള്ള ഒരു കുറ്റകൃത്യം തടയുന്നതിന് സഹായകമായി എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പോലീസ് അടുത്ത ദിവസം തന്നെ ഈ കുട്ടിയുടെ, അതായത് കുട്ടിയെ മാതാവിനെ ബന്ധുക്കളെ വിളിച്ചിട്ടുണ്ട്. അവരെത്തിയ ശേഷം ഇവർക്കൊപ്പം നാട്ടിലേക്ക് തന്നെ പറഞ്ഞുവിടാനാണ് ശ്രമം. ഒരു 3 മാസമായിട്ടേ ഉള്ളൂ ഈ പ്രതിയായിട്ടുള്ള കുട്ടിയുടെ പിതാവ് ഈ നാട്ടിലേക്ക് എത്തിയിട്ട്. 1 മാസമാണ് ഈ അമ്മയും കുട്ടിയും ഇവിടെ ഈ കുമ്മനം ഭാഗത്തേക്ക് എത്തുകയും ചെയ്യുന്നത്. അപ്പോഴൊന്നും ഇയാൾ ജോലി കണ്ടെത്തുകയോ അല്ലെങ്കിൽ ജോലിക്ക് പോവുകയോ ഒന്നും ചെയ്യാതെ ഇങ്ങനെ മദ്യപിച്ചും കടം വാങ്ങി 3 മാസത്തിനുള്ളിൽ തന്നെ കടം വാങ്ങിയും ഒക്കെ തന്നെ ഇയാൾ ഇവിടെ ഇതുവഴി ചുറ്റിക്കറങ്ങി നടന്നിരുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി,
അങ്ങനെ അത്തരത്തിൽ ആണ് ഇവിടെ വെച്ച് തന്നെ പരിചയപ്പെട്ട ഈ ബാർബർ ഷോപ്പ് വഴിയാണ് അവിടേക്ക് എത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ഈ 3 പേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഓക്കെ,
വിശദമായി തന്നെ ചോദ്യം ചെയ്ത് മറ്റെന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് കൂടി പോലീസ് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. റോഷ്നി.
ശരി അഖിൽ.